തിരഞ്ഞെടുപ്പ് വേളയിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ എങ്ങനെ നടപ്പാക്കുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. അവ ഓരോന്നും നടപ്പിലാക്കി വരുമ്പോഴാണ് വികസനം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. അത്തരത്തിൽ അഞ്ചു വർഷം കൊണ്ട് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മളോട് പങ്കുവയ്ക്കുന്നത് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുലയാണ്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷം വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗം മുതൽ ഇങ്ങോട്ടേക്ക് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് പ്രസിഡന്റിനോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്ത് അഞ്ചു വർഷം പൂർത്തിയായി പടിയിറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് വർഷക്കാലം എങ്ങനെ ഉണ്ടായിരുന്നു?
അഞ്ച് വർഷക്കാലം എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ജനകീയ പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തിലത് ഏറ്റെടുത്ത് അത് ജനങ്ങളുടെ കൂടെ പൂർണ്ണമായ സഹകരണത്തോടു കൂടി നടപ്പിലാക്കി ആ പ്രശ്നങ്ങൾ പൂർത്തീകരിക്കാനും കുറേ തടസ്സങ്ങളുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ അഭിമാനത്തോടു കൂടി പറയാനുള്ളത്. അതിൽ ഏറ്റവും വലിയ പ്രശ്നം ഒരു ശുചിത്വ സുന്ദരമായ വില്യാപ്പള്ളിയെ കെട്ടിപ്പടുക്കുക, അതിലൂടെ ജനങ്ങളുടെ പരിപൂർണ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ദൗത്യം. അത് നിലവിലെ വില്യാപ്പള്ളി ടൗണിലെ ഡ്രെയിനേജ് മാലിന്യ ജല പ്രശ്നം ഉൾപ്പെടെ പദ്ധതികൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കാനും അതോടൊപ്പം വില്യാപ്പള്ളി ടൗണിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഉൾപ്പെടെ കുറേയധികം കെട്ടുകളായി സൂക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായും ഒരു തീവ്രകാല യജ്ഞത്തോടുകൂടി ആ പദ്ധതികൾ ഏറ്റെടുത്ത് ജില്ലയിൽ ഏറ്റവും നല്ല ശുചിത്വ പ്രവർത്തനം നടത്തിയ പഞ്ചായത്ത് എന്നുള്ള ആദരവ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടമായി ഞങ്ങൾ കാണുകയാണ്. അതുപോലെ തന്നെ ഭവനരഹിതരില്ലാത്ത പഞ്ചായത്ത്, ആ ഒരു സ്വപ്നവും ഞങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുള്ള അർഹതപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഈ വർഷ കാലയളവിനുള്ളിൽ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതും വലിയ നേട്ടമായി ഞങ്ങൾ കാണുകയാണ്. അതുപോലെ തന്നെ വില്യാപ്പള്ളി ടൗണിൻ്റെ നവീകരണം, വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡിൻ്റെ ഗതാഗത കുരുക്ക് പ്രശ്നം, ഇങ്ങനെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും അതിലൊക്കെ വില്യാപ്പള്ളി ചേലക്കാട് റോഡ് എന്ന് പറയുമ്പോൾ അതിൽ സർക്കാർ കിഫ്ബി ഫണ്ട് അനുവദിച്ചെങ്കിലും ആ ഒരു ദൗത്യം പൂർത്തീകരിക്കാൻ നാലര വർഷം ഞങ്ങൾ എടുത്തു എന്നുള്ളതാണ്. പഞ്ചായത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ജനപ്രതിനിധികളെ അണിനിരത്തിക്കൊണ്ട് പന്ത്രണ്ട് മീറ്റർ വീതിയാക്കി റോഡ് വീതി കൂട്ടാൻ ആവശ്യമായ വലിയ യജ്ഞം നടത്തി. അത് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് തന്നെ മൂന്ന് മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന റോഡ് വില്യാപ്പള്ളി പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ വെച്ച് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന പദ്ധതിയായി ഞങ്ങൾ കാണുകയാണ്.
അതേപോലെ
അതെ, നമ്മൾ എന്ത് പ്രവർത്തനത്തിനും ഒരു കൂട്ടായ്മയാണല്ലോ.
അതെ അതെ
അപ്പോൾ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഒരു വില്യാപ്പള്ളി ചേലക്കാട് റോഡാണ് അതിലെടുത്ത് പറയാനുള്ളത്.
അതെ അതെ അതെ
ഏറെ നാളുകളായിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു, അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്.
അതെ വലിയ
അപ്പോൾ ഈ പ്രതിപക്ഷത്തിൻ്റെയും കൂടി സഹകരണം അല്ലെങ്കിൽ ഭരണപക്ഷത്തിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കൂട്ടായ്മ?
ആ അതിൽ ഏറ്റവും വലിയ മാതൃകയായി നമ്മൾ കാണേണ്ടത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ പത്തൊമ്പത് മെമ്പർമാരും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. അതിൽ നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി കാണുന്നത് തൊട്ടടുത്ത പഞ്ചായത്തുകളിലുൾപ്പെടെ ഫണ്ടുകൾ വെട്ടിക്കുറക്കുന്നു എന്ന് പറഞ്ഞ് ചർച്ചകൾ നടത്തുന്ന സമയത്ത്, ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സമയത്ത് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിനകത്ത് ഈ അഞ്ച് വർഷ കാലയളവിനുള്ളിൽ അങ്ങനെയൊരു സമര പോരാട്ടങ്ങൾ പ്രതിപക്ഷ മെമ്പർമാരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ആ ഭാഗത്തു നിന്നോ പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ ഈ വികസന പ്രവർത്തനങ്ങൾക്കും ഏറ്റെടുത്ത പദ്ധതികൾക്കും ജനങ്ങളുടെ കൂട്ടായ്മ അത് ഏറ്റവും വലിയ അസറ്റായി ഞങ്ങൾ കാണുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം കഴിഞ്ഞ ഭരണസമിതി കണ്ടെത്തിയെങ്കിലും അതിലുള്ള എല്ലാ നിയമക്കുരുക്കളും ഒഴിവാക്കി ആ സ്ഥലം നമുക്ക് ലഭ്യമാക്കാൻ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒരു ദിവസം അണിനിരത്തിക്കൊണ്ട് ഏറ്റെടുത്തിട്ടുള്ള ഒരു വലിയ ദൗത്യം ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലം കൈവശപ്പെടുത്താനും അതിനുശേഷം അവിടെ ഒരു കെട്ടിടം പണി ആരംഭിക്കാനുമുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി. അതേപോലെ ഏറ്റവും വലിയ പ്രശ്നം വില്യാപ്പള്ളി ടൗണിലെ പഴകിയ ഷോപ്പിംഗ് കോംപ്ലക്സും മത്സ്യ മാർക്കറ്റിൻ്റെ പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തിൻ്റെ കാര്യത്തിലും പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഈ ഭരണസമിതി വന്ന ഉടനെ തന്നെ പൊളിച്ചു മാറ്റാൻ ആവശ്യമായ നടപടികൾ ആരംഭിച്ചു. പക്ഷേ ആ നടപടികൾ ആരംഭിച്ച സമയത്ത് അവിടെ കച്ചവടം ചെയ്യുന്ന കട ഉടമകൾ ഇതിൻ്റെ ഒരു അവകാശം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ആ സമീപിച്ച സമയത്ത് ഹൈക്കോടതി വിവിധ ഘട്ടങ്ങളിലുള്ള പരിശോധനകൾ നടത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഹൃദയഭാഗത്ത്, വില്യാപ്പള്ളി ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റേണ്ട അനിവാര്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പഞ്ചായത്തിന് അനുകൂലമായി വിധി വരികയും ആ പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് ഈ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കി അതിനാവശ്യമായ ഫണ്ടുകൾ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനുശേഷം ഈ ഭരണസമിതിയുടെ അവസാന കാലയളവിനുള്ളിൽ ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചു എന്നുള്ളതും നമ്മുടെ ഈ അഞ്ച് വർഷത്തെ ഏറ്റവും വലിയ വികസന പ്രശ്നമായി നമ്മൾ കാണുകയാണ്. ഒപ്പം ജനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലൊക്കെ തന്നെ അമരാവതി റോഡിന് P M G S I പദ്ധതി പ്രകാരം അനുവദിച്ച് കിട്ടിയ ആറ് കോടി പതിനേഴ് ലക്ഷം രൂപ, വില്യാപ്പള്ളി ചേലക്കാട് റോഡിൻ്റെ ഗതാഗതക്കുരുക്ക്, കുട്ടോത്ത് കാവിൽ റോഡ്, കാവിൽ അത് ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന കാവിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട റോഡിലുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഉദ്യമം, ആ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരു മികച്ച പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ജില്ലയിൽ എഴുപത് പഞ്ചായത്തുകളിൽ ആദ്യം അംഗീകരിക്കപ്പെട്ട പഞ്ചാ പത്ത് പഞ്ചായത്തുകളിലൊന്നായി ഗ്രാമപഞ്ചായത്തിന് എല്ലാ തരത്തിലും മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായും അതോടൊപ്പം എല്ലാ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും ഞങ്ങളോടൊപ്പം ചേർന്നു എന്നുള്ളതാണ്.
എല്ലാവരും, അതായത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വെക്കുന്ന തീരുമാനങ്ങൾ, എടുത്ത തീരുമാനങ്ങൾ അത് ഏറ്റവും വേഗത്തിൽ നടപ്പിലാക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥ സംവിധാനത്തെ ഭരണ സംവിധാനത്തോടൊപ്പം ചേർത്ത് പിടിക്കാൻ നിർത്തി എന്നുള്ളതും ഈ ഒരു വലിയ ഈ അഞ്ച് വർഷക്കാലത്തെ ഏറ്റവും വലിയ പ്രവർത്തനമായി ഞങ്ങൾ കാണുകയാണ്.
മയൂരം കോക്കനട്ട് മിൽക്ക്, മനസ്സിലെന്നും മായാത്ത രുചി.
അതേപോലെ തന്നെ വില്യാപ്പള്ളി സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്, കെട്ടിടം ഉൾപ്പെടെ ഉണ്ടാക്കിയത്. അപ്പോൾ അതേക്കുറിച്ച് എങ്ങനെയാണ്?
ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ എഫ് എച്ച് എസ് സിയിൽ നിലവിൽ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിനകത്ത് നിലവിൽ ഒരുപാട് പരിമിതി അനുഭവിക്കുന്നുണ്ട്. ആ പരിമിതി പുതിയൊരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി അന്നത്തെ എം എൽ എ അൻപത് ലക്ഷം അനുവദിച്ചെങ്കിൽ അതിൻ്റെ പണി ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഞങ്ങൾ വന്നതിന് ശേഷം ആ പുതിയ കെട്ടിടത്തിന് വേണ്ടിയുള്ള ഒരു പ്രവൃത്തി ആരംഭിച്ചു. ആ പണി നടന്നുകൊണ്ടിരിക്കെ ഫണ്ട് പോരാത്ത അവസ്ഥ വന്നു. ബഹുമാനപ്പെട്ട കുറ്റ്യാടി എം എൽ എ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടൊക്കെ ഉപയോഗപ്പെടുത്തി ഒരു കോടി അഞ്ച് ലക്ഷം രൂപക്ക് ഒരു മനോഹരമായ കെട്ടിടം അവിടെ പണിതു. അതോടൊപ്പം തന്നെ എൻ എച്ച് എമ്മിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി അവിടത്തേക്ക് ആവശ്യമുള്ള ആധുനിക മെഷീൻ സംവിധാനങ്ങൾ ഏറ്റവും നല്ല ജില്ലയിലെ വടക കോഴിക്കോട് ജില്ലാ ആശുപത്രിക്ക് സമാനമായ വടകര ജില്ലാ ആശുപത്രിക്ക് സമാനമായ രൂപത്തിലേക്കുള്ള മികച്ച ആരോഗ്യ സംവിധാനം ലഭിക്കുന്ന ഒരു കേന്ദ്രമാക്കി നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാറ്റി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റ് ആരോഗ്യ മേഖലയിൽ Ayurveda hospital, homeo hospital, Ayurveda hospital ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്ന രൂപത്തിലേക്ക് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററാക്കി ഉയർത്തി. അതോടൊപ്പം തന്നെ അവിടെയുള്ള യോഗ പുതിയതായി അനുവദിച്ച് കിട്ടിയ പോസ്റ്റുകളിൽ യോഗ ഇൻസ്ട്രക്ടറെ നിയമിച്ചു. ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനാല് വാർഡുകളിൽ ഇതിനോടകം വയോജനങ്ങൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗ അഭ്യാസങ്ങൾ നടത്തി. ജില്ലാതലത്തിൽ കഴിഞ്ഞ യോഗാ ദിനത്തിൽ ജില്ലാതലത്തിൽ ഏറ്റവും നല്ല ഏറ്റവും കൂടുതൽ യോഗ നടത്തി ജില്ലാ അംഗീകാരം വാങ്ങുന്ന നിലയിലേക്ക് നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റൽ മാറി എന്നുള്ളതാണ്. ആരോഗ്യ മേഖല പൊതുവെ സബ് സെൻ്ററുകൾ, പഴകിയ സബ് സെൻ്ററുകൾ പുതുക്കി പണിതു. ആരോഗ്യ കേന്ദ്രങ്ങൾക്കെല്ലാം സ്വന്തമായ മികച്ച കെട്ടിടങ്ങൾ ഒരുക്കി ആരോഗ്യ സംവിധാനത്തെ പൂർണ്ണമായും ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്ന രൂപത്തിലേക്ക് ആരോഗ്യ മേഖല മെച്ചപ്പെടുത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടി സ്ത്രീകളുടെയും കുട്ടികളുടെയും മേഖലയിൽ അംഗൻവാടികൾ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് അംഗൻവാടികളിൽ മുപ്പത്തിരണ്ട് അംഗൻവാടികൾക്ക് സ്വന്തം കെട്ടിടം, അതിൽ ഇരുപത്തിനാല് അംഗൻവാടികൾ സ്മാർട്ടായി എന്നുള്ളതാണ്. ഞങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഇതിനോടകം പഴയ കെട്ടിടമുള്ള നാല് അംഗൻവാടികൾ പുതിയ കെട്ടിടം നിർമ്മിച്ച് അവിടത്തേക്ക് മാറി. അതോടൊപ്പം തന്നെ വയോജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് സമൂഹത്തിനകത്ത് വയോജനങ്ങൾ ഒറ്റപ്പെടുന്നു എന്നുള്ള സ്ഥിതിവിശേഷമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പകൽ വീട് സംവിധാനം ലോകനാർക്കാവിൽ ഒരുക്കിയിട്ടുള്ള പകൽ വീട് കെട്ടിടം ഒരുക്കി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ മികച്ച ആരോഗ്യ സംവിധാനവും സാമൂഹ്യക്ഷേമ മേഖലയിൽ ഉൾപ്പെടെ വിവിധങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ വിഭാഗങ്ങൾക്കും ആശ്വാസകരമാവുന്ന രൂപത്തിലേക്കുള്ള പ്രാദേശിക സർക്കാരിൻ്റെ ഒരു ഭരണം ജനങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ് ഈ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം.
ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടി ആയതുകൊണ്ട് തെരുവുനായ ശല്യം ഇന്ന് വലിയൊരു വിഷയമാണ്. അപ്പോൾ ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ അതും വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിലെങ്ങനെയായിരുന്നു ഇടപെടൽ?
തെരുവ് നായ പ്രശ്നത്തിലും പഞ്ചായത്തിന് വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഞങ്ങൾ ഏറ്റെടുത്ത പദ്ധതി എന്ന് പറയുന്നത് തെരുവ് നായകൾക്ക് എ ബി സി പ്രോഗ്രാം, അത് കഴിഞ്ഞ മൂന്ന് വർഷമായി നമ്മൾ നടത്തുകയാണ്. തെരുവ് നായകളെ മുഴുവൻ വന്ധീകരണം നടത്താനുള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായി തെരുവ് നായകളെ പ്രതിരോധ വാക്സിൻ വാക്സിൻ എടുക്കുന്ന പ്രവർത്തനങ്ങളും ഞങ്ങൾ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. പക്ഷേ തെരുവ് നായകളുടെ കാര്യത്തിൽ പഞ്ചായത്തിന് മാത്രമായിട്ട് തെരുവ് നായകളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു വലിയ പരിമിതി അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ തെരുവ് നായകൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വലിയ രൂപത്തിലേക്കുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കപ്പെടുന്ന സ്ഥിതിവിശേഷങ്ങൾ ഇല്ലാത്ത നിലയിലേക്കുള്ള ഒരു അന്തരീക്ഷം നമുക്ക് തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായി നിൽക്ക് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് അത് വരും കാലങ്ങളിൽ ഏറ്റെടുത്ത് പൂർണ്ണമായും പരിഹരിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്തമായിട്ട് തന്നെ കാണുകയാണ്.
വിദ്യാഭ്യാസ മേഖലയിലേക്ക് നോക്കുമ്പോഴോ?
വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് സർക്കാർ സ്കൂളുകളൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് രണ്ട് വിദ്യാലയ വിദ്യാലയങ്ങൾ, മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളും എം ജെ ഹയർ സെക്കൻഡറി സ്കൂളും ഉൾപ്പെടെ പതിനെട്ട് വിദ്യാലയങ്ങളാണുള്ളത്. ഈ രണ്ട് വിദ്യാലയങ്ങൾ ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ വിജയ ശതമാനത്തിലും കലാകായിക രംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ഒപ്പം ഈ പതിനാറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് അവിടെ നമുക്കൊരു പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതായത് സർക്കാർ സ്കൂളുകളല്ലാത്തത് കൊണ്ട് തന്നെ പഞ്ചായത്തിന് മറ്റ് പഞ്ചായത്തുകൾക്ക് ചെയ്യുന്നത് പോലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പൂർണ്ണമായും ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിനുള്ള പ്രയാസമുണ്ട്. എന്നിരുന്നാലും കോവിഡ് കാലത്ത് ഞങ്ങൾ ആരംഭിച്ച സഹപാഠി പോലുള്ള പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ മാതൃകയാണ്. അതിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. പഠനത്തോടൊപ്പം തന്നെ കലാകായിക രംഗങ്ങളിൽ അഭിനയ മികവ് ഉള്ള കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കുള്ളൊരു കലാ ക്ലബ്ബുകളുടെ രൂപീകരണം ഉൾപ്പെടെ ആ സമയത്ത് നടന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്തുകൊണ്ട് പഞ്ചായത്ത് എന്നുള്ള നിലക്ക് ചെയ്യാൻ ഉതകുന്ന നിലക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചായത്ത് വിദ്യാഭ്യാസ കലോത്സവമായാലും ശരി, അതുപോലെ തന്നെ കലാമേളകൾ, കായിക മേളകൾക്കൊക്കെ തന്നെ പഞ്ചായത്ത് വലിയ സഹായങ്ങൾ ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു.
അപ്പോൾ അഞ്ചു വർഷം മുമ്പ് അധികാരത്തിലേറുമ്പോൾ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ ഏകദേശം പൂർത്തീകരിക്കാൻ സാധിച്ചോ?
ഓ വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാം, ജനങ്ങൾ അന്ന് ഞങ്ങളെ മുമ്പാകെ വെച്ചിട്ടുള്ള ജനകീയ പ്രശ്നങ്ങൾ എല്ലാം ഏറ്റെടുത്തു എന്ന് തന്നെ വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാവുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമഗ്രമായ ടൗൺ വികസനം, ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ നിലവിലുള്ള ശോചനീയമായ അവസ്ഥ, ഗ്രാമീണ റോഡുകളുടെ കാര്യത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനം, നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റോഡുകൾ ഇതിനോടകം ഗ്രാമീണ റോഡുകൾ പുതിയതായി നവീകരിച്ചു. ഒപ്പം മെയിൻ്റനൻസ് ചെയ്യേണ്ട എല്ലാ റോഡുകളും മെയിൻ്റനൻസ് ചെയ്തു. എന്നിരുന്നാലും ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ടുള്ള റോഡുകളുടെ കുത്തിപ്പൊളിക്കൽ ഇന്ന് ഒരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ പ്രവർത്തനവും അവർ ഏറ്റെടുത്ത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമം അവരാരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ജനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള നിരവധിയായ ജനകീയ പ്രശ്നങ്ങൾ, ഒപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നവകേരള നിർമ്മിതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം കൂടി ഉൾപ്പെടുത്തി അതിവേഗം ബഹുദൂരം തന്നെ ഗ്രാമപഞ്ചായത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ അഞ്ച് വർഷക്കാലത്തെ ഞങ്ങളുടെ അനുഭവം. ഈ വികസനത്തിൻ്റെ തുടർച്ച ഇനിയും നമുക്ക് നാടിനകത്ത് ഉണ്ടാവേണ്ടത് അനിവാര്യമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുക.
അവസാനമായിട്ടൊരു ചോദ്യം. ഒരു പഞ്ചായത്തിന്റെ തലപ്പത്ത് എന്ന് പറയുമ്പോൾ വലിയ ഉത്തരവാദിത്തമാണ് ഈ അഞ്ചു വർഷം ചെയ്തു തീർത്തത്. ഒരു സ്ത്രീ എന്ന നിലയിൽ അതിൻ്റെതായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെയായിരുന്നു?
ഒരിക്കലുമില്ല. ഞാനത് സ്ത്രീ എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഭരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം അതിൻ്റെ നേതൃത്വ നിരയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഉയർന്നു നിൽക്കാനും അതിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള വ്യത്യാസം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് ഉള്ള ആ ഒരു വലിയ വെല്ലുവിളിയോടുകൂടി തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. പതിനെട്ട് മെമ്പർമാരും എനിക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒരു സ്ത്രീ എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അംഗീകരിക്കപ്പെട്ട് അല്ലെങ്കിൽ ഈ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ നിന്ന് പിറകോട്ട് പോകാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യതിചലിക്കാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത് ഏറ്റവും നന്നായി കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസവും. അതുപോലെ തന്നെ പൊതുജനങ്ങളടുത്ത് നിന്ന് അവസാന നിമിഷത്തിൽ കിട്ടുന്ന ഒരു ആശംസാ വാക്കുകളും ഏറ്റവും നന്നായി ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് നിങ്ങൾ ഈ ഭരണത്തെ മുന്നോട്ട് നയിച്ചു എന്നുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ എന്തായാലും അതിന് വലിയൊരു അർത്ഥം ഉണ്ട് എന്ന് തന്നെ ഞാൻ അതിനെ വിശ്വസിക്കുക.
ഉം. ഏത് സമയത്തും കയറി വരാനും ചെല്ലാനും ഉള്ള രീതിയിൽ കുടുംബത്തിൽ നിന്നും വലിയ സപ്പോർട്ടുണ്ട്.
ഓ, അതാണ് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു ഘടകം. നമ്മൾ എത്ര ശാക്തീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും വീട്ടിൽ നിന്നുള്ള കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ കുടുംബങ്ങളുടെ സപ്പോർട്ട് അത് ഏറ്റവും വലുതാണ്. ഇപ്പം എൻ്റെ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം അത് ഏറ്റവും നല്ല പിന്തുണ തന്നു എന്നുള്ളതാണ്. ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന സമയത്ത് വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്നുള്ളതോ വീട്ടിലെ കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതോ ഒരു ചോദ്യമാക്കാതെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ അമ്മയുടെ അസൗകര്യം കൊണ്ട് ഞങ്ങൾ കൂടി ഏറ്റെടുക്കേണ്ടതാണ് എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തോടു കൂടി കുടുംബാംഗങ്ങൾ മുഴുവൻ തന്നിട്ടുള്ള പിന്തുണയാണ് ഈ പറഞ്ഞതുപോലെ ഈ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരിക്കലും കുടുംബങ്ങൾ അതിന് തടസ്സമല്ല, മറിച്ച് എന്നോടൊപ്പം നിൽക്കാനും എന്നോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനുള്ള പൂർണ്ണമായ പിന്തുണ കുടുംബത്തിനകത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്.
അപ്പോൾ ഏറ്റവും അഭിമാനമുള്ള സന്തോഷമുള്ള അഞ്ച് വർഷങ്ങൾ തന്നെ പൂർത്തീകരിച്ച് പടിയിറങ്ങുകയാണ്. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചു, ജനങ്ങളിൽ നിന്ന് മികച്ച പിന്തുണ നേടാൻ സാധിച്ചു. വലിയ കാര്യമാണ്. ഒരു സ്ത്രീ ഒരിക്കലും ഒരു കാര്യത്തിനും പിന്നോട്ടല്ല എന്ന് തന്നെയാണ് പ്രസിഡന്റ് നമുക്ക് മുന്നിൽ പറഞ്ഞു വയ്ക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു പഞ്ചായത്തിൻ്റെ സാരഥി എന്നുള്ള നിലയിൽ നിന്ന് മാത്രം പടിയിറങ്ങുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. സജീവമായി തന്നെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും, എല്ലാ കാര്യത്തിനും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.